ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഏഹ് ഇന്ന് എൻ്റെ വിഷയം വേറൊന്നുമല്ല, ആ ബിഗ് ബോസിനെ കുറിച്ചാണ്. ബിഗ് ബോസ് സീസൺ സെവനെ കുറിച്ച് മലയാളം. അപ്പോൾ ഇന്നലെ ഏഹ് ഞാനൊരു ഏഹ് വീഡിയോ ഒക്കെ കാണാൻ ഇടയുണ്ടായി. അതായത് ആര്യൻ എന്ന് പറയുന്ന പയ്യൻ ഏഹ് റെനയുടെ പുറത്ത് കയറി കിടക്കുന്ന ഒരു രംഗമാണ്. അതെന്തെന്ന് വെച്ചാൽ ഏഹ് ആര്യന്റെ ബെഡ് ബെഡിൽ ഏഹ് നെവിൻ കയറി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നെവിൻ കയറി കിടന്നപ്പോൾ അവനെ ഏഹ് ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എനിക്ക് കിടക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ പോവാതെ നെവിൻ അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇത് കാ- എന്നിട്ട് നെവിൻ ഏഹ് നെവിന്റെ ബെഡിൽ പോയി ആര്യൻ പോയി കിടക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ, നെവിൻ എണീറ്റ് പോയപ്പോഴും അപ്പോൾ ഈ സമയത്ത് റെണ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ആ റെണ എന്ത് ചെയ്തെന്നറിയാമോ? ഈ കട്ടിലിൽ കയറി കിടന്നു. ഉം, ഈ ആര്യനും ജിസേലും കിടക്കുന്ന കട്ടിലിൽ കയറി കിടന്നു. അപ്പോൾ ഉടനെ തന്നെ ആര്യൻ എണീറ്റ് വന്നിട്ട് റെനയുടെ പുറത്ത് കയറി അങ്ങ് രണ്ട് കൈയും അപ്പുറം ഇപ്പുറം ഇട്ട് കാലും പൊക്കി വെച്ചുകൊണ്ട് നിൽക്കുക, കിടക്കുക അതിൻ്റെ അവളെ പുറത്തൂടെ. ഇതൊരു നല്ല ഏഹ്, ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അനുമോള് പറഞ്ഞപ്പോൾ, ഇവനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഏഹ്, ആർക്കും വിശ്വാസവുമില്ല, ഒന്നുമില്ല. കാരണം അനുമോള് കൃത്യമായിട്ട് പ- പറഞ്ഞു ഇവര് ഏഹ്, പല പരിപാടികളുണ്ട് എന്ന്. എന്നിട്ട് അതൊരു ഏഹ്, വിഷയമാക്കി ഇട്ടുപോലും അവർ ആ ഈ പറഞ്ഞ ആളിനെ എടുത്തിട്ട് ഫയർ ചെയ്യുകയാണ് ഏഹ്, ബിഗ് ബോസും അതുപോലെ തന്നെ ഏഹ്, ലാലേട്ടനും ഒക്കെ ചെയ്തത്. പക്ഷേ അതിനെ പറ്റിയുള്ള ഒന്ന് കാണിക്കുക, ഒരു വീഡിയോ പോലും കാണിക്കുക പോലും ചെയ്തിട്ട് പോലും. എന്നിരുന്നാൽ തന്നെ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ പറയുന്നത് പറഞ്ഞത് ശരിയായിട്ട് വരികയാണ്. ഇവന്റെ സ്വഭാവം ഈ ഒരു ബ- നരമ്പ് പിടിച്ച ഒരു ചെറുക്കനാണ്. ആ ചെറുക്കനെ അവിടെ നിർത്തിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മോ- ഇത് മോശമാണ്. കാരണം ഏഹ് ഇത്രയ്ക്ക് വൃത്തികെട്ട ഒരു പയ്യനെ ഞാൻ കണ്ടിട്ടില്ല. ആൾക്കാരോട് ഒരു ബഹുമാനമില്ല, ആരോടും ബഹുമാനമില്ല, ലാലേട്ടനോട് പോലും ബഹുമാനമില്ലാത്ത ഒരു പയ്യൻ. ഇവനെയൊക്കെ എന്തിനിങ്ങനെ ഇങ്ങനെ ഇത് ഷോയിൽ നിർത്തിക്കണമെന്ന് നമുക്കറിയില്ല. കാരണം ഉ- ഇനി എനിക്ക് തോന്നുന്നു ഇനി ഇങ്ങനെ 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 പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പെൺകുട്ടികൾക്ക് അവിടെ നിൽക്കാനുള്ള ആ, ഇത് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ഒരു പയ്യന്റെ കൂടെ ഏർ, ഒരു സ്ത്രീക്ക് അവിടെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം ജിസേൽ അത് അങ്ങനത്തെ ഉള്ള ഒരു ആളാകാൻ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കും ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്, നമുക്കറിയില്ല. എന്നിരുന്നാൽ തന്നെ അത് കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇതിനെതിരെ എന്ത് തന്നെ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകണം. ഏ, റെനയുടെ ക- റെന റെന അപ്പോൾ റെന ഞെട്ടി ഞെട്ടിത്തെറിച്ച് ചിരിച്ചുകൊണ്ടൊക്കെ പോകുന്നെങ്കിൽ പക്ഷെ റെന ആ, നമ്മളെ ബിന്നിയോട് പറയുകയാണ്. ബിന്നിയോട് പറഞ്ഞിട്ട് ബിന്നി അപ്പോൾ പറയുന്നത് നിനക്ക് സ്ട്രോങ് ആയിട്ട് നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പറയാതിരിക്കുക. കാരണം പറയുന്നവരെ അപ്പോൾ ഔട്ടാക്കുന്ന ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടുവരുന്നത്. പറയാൻ പാടില്ല, അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ പറയാൻ പുറത്ത് പറയാൻ പാടില്ല. കാരണം പിന്നെ എനിക്ക് വേറൊരു കേസും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ശരിക്കും അനുമോള് പറയുന്നതെല്ലാം ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞതും ആ അനുമോളെ ശരിക്ക് ഫയർ ചെയ്തതൊക്കെ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടതാണ്. പക്ഷെ ആ ദിവ അന്ന് ആ അനുമോളുടെ ആ പറഞ്ഞ കാര്യങ്ങൾ ഉറച്ചു തന്നെ നിന്ന് ആ ഒരു ഉറച്ചു നിന്ന തീരുമാനത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ അങ്ങനെ ടി വിയിലൊന്നും കാണിക്കാ, എപ്പിസോഡുകളിലൊന്നും കാണിക്കാറില്ലായിരുന്നു, വലിയ ക്യാമറ സ്പേസുകളൊന്നും കൊടുക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുക. കാരണം ഇതാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇപ്പോഴ് ഈ കേസും കൂടെ നടന്നപ്പോൾ ശരിക്കും ഇതൊക്കെ ഒറിജിനലായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം പുറത്തിറങ്ങിയ പ്രവീൺ എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട്, ഇന്നലെ ഒരു വീഡിയോയിൽ ഒരാൾ ചോദിച്ചവൻ പറയുന്നുണ്ട് അവിടെ പല പരിപാടികൾ നടക്കുന്നത്, അനുമോൾ പറയുന്നതിൽ കുറെ കാര്യങ്ങൾ ശരിയാണ്, അത് പറഞ്ഞതൊക്കെ ശരിയാണ്, ഞാൻ കണ്ടു എന്നൊക്കെയാണ് പറയുന്നത് പുള്ളിക്കാരൻ. അത് വേറൊരു ദിവസം ഞാൻ ഇതിന് ഇതെല്ലാം ക്ലാരിറ്റിയോടെ പറയാമെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. കാരണം ഈ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഫീ ഭീമ ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ തന്നെയായിരിക്കാനാണ് സാധ്യത. കാരണം അതൊന്നും ഇവർ ക്യാമറയിൽ ഒക്കുന്നില്ല എന്നായിരിക്കുന്നത്. കാരണം ഹിന്ദി ബിഗ് ബോസ് ഇതുപോലെയാണ്. കാരണം നമ്മൾക്ക് മലയാളികളെന്ന് പറയുമ്പോൾ മലയാളികൾ കുറച്ച് ഒതുങ്ങിക്കൂടി ഇതൊക്കെ ഒരു അച്ചടക്കത്തോടെ നിൽക്കുന്നതാണ് ഇവിടെ പോയിരുന്നാലും മലയാളികൾ. അത് എല്ലാ രാജ്യക്കാരും സമ്മതിക്കുന്നതാണ് മലയാളികൾ ഇവിടെ പോയിരുന്നാൽ അച്ചടക്കത്തോടെ നിൽക്കുന്നത്. പക്ഷെ ഇവിടെ അതെല്ലാം കാറ്റിൽ പറത്തിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ ഈ ബിഗ് ബോസിൽ കണ്ടുവരുന്നത്. പല എനിക്ക് ശരിക്കും പല കുട്ടികളും ഇത് അനുകരിക്കും, അനുകരിക്കുക കൊച്ചുകുട്ടികളൊക്കെ അനുകരിച്ച് ഇത് ഇനി ഇങ്ങനെ ഒരു പാഠമാവും. ഈ പൈ ഈ പയ്യനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കാനുള്ള ഒരു യോഗ്യത ഞാൻ നോക്കിയിടത്തോളം കാണുന്നില്ല. കഴിഞ്ഞ ആഴ്ച അനുവിനെ പിടിച്ചു തള്ളിയതടക്കം, കാരണം വേറൊരു കേസുണ്ട്, വാ വാ തള്ളി വിട് തള്ളി വിടെന്ന്. കാരണം അതൊരു ഞാൻ ഒരാളുമായിട്ട് ഫൈറ്റ് ഒരു നല്ല വഴക്കിലും ഇതിൽ നിൽക്കുന്ന സമയത്ത് നല്ല നിൽക്കുന്ന സമയത്ത് ആ പുള്ളിക്കാരൻ്റെ പുറത്തൂടെ ആണ് പിടിച്ചു തള്ളാൻ പിടിച്ചു തള്ളുമ്പോൾ ആ പുള്ളിക്കാരൻ ആ പുള്ളിക്കാരി ആ അനു ചെന്ന് അക്ബറിന്റെ പുറത്ത് വീണാൽ പുറത്ത് വീണാൽ അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ വേറെയല്ലേ? എന്ത് എന്ത് ക്രൂരമായ കൃത്യമാണ് ആ ചെറുക്കൻ ചെയ്തിട്ടും അതിനെ ഒരു ലാഘവത്തോടെ ലാലേട്ടൻ എടുത്ത് കളയുകയും മസ്താനിയാണ് കുറ്റക്കാരി എന്ന്, മസ്താനി കുറ്റക്കാരി തന്നെയാണ്, ചെന്ന് പിടിച്ച് തള്ളാരുതായിരുന്നു. എന്നിരുന്നാലും യവൻ പറഞ്ഞിട്ടാണ്, യവനെ പറഞ്ഞതിന് യവന് ഒരു വാണിങ്ങോ ഒന്നും കൊടുക്കാതെ പോയതും വളരെ സങ്കടകരമായ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അക്ബർ അക്ബർ ഇവള് ഇപ്പം അക്ബറിനൊരു മനസ്സിലായി ഇത് അവർ പിടിച്ചു തള്ളിയതാണ്. അപ്പം അക്ബറിന്റെ അടുത്ത് ചെന്ന് പോയി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അക്ബർ പറയണ എന്റെ കാലിൽ ചവിട്ടരുതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ അപ്പോഴ് ഈ ഈ ഈ അക്ബറിന് പറയാം അക്ബറിനും പറയാം ഇത് നീ ചെയ്തത് തെറ്റാണടാ എന്ന് പ്രതികരിക്കാം. അവിടെ നമ്മൾ കൂട്ടുകാരോ എന്ന് കൂട്ടുകാരല്ല ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഗെയിം കളിക്കണം. അപ്പോഴൊരു കാര്യം കാണുമ്പോൾ അതിന് പ്രതികരിക്കുക, ഇത് ചെയ്തത് നീ ചെയ്തത് തെറ്റാടാന്ന് ഒരു വാക്കുപോലും ആ അക്ബർ പറയുന്നതായി ഞാൻ കണ്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ക്വാളിറ്റി ഇല്ലാത്ത കുറെ എണ്ണമാണ്. കാരണം ഇപ്പൊ അക്ബറിനെ ഓരോരുത്തർ പൊക്കിക്കൊണ്ടുവരുന്നത് ഏഷ്യനെറ്റ് ഇപ്പൊ കൂടുതൽ പൊക്കിക്കൊണ്ടുവരുന്നതായി തോന്നുന്നു. കാരണം ഒരു ശരിക്കും സ്ത്രീകളോട് ബഹുമാനമില്ലാതെ സംസാരിക്കുക, സ്ത്രീകളോട് മോശമായി സംസാരിക്കുക, അവരെ സെപ്റ്റിക് ടാങ്കുകളെന്ന് വിളിക്കുക എന്നൊക്കെ വിചാരിക്കുന്നവരെ തെറി പറയും, എപ്പോഴും തെറിയും പറഞ്ഞ് പറഞ്ഞ് നടക്കുന്ന ഒരുത്തനെ പൊക്കിക്കൊണ്ടുവരുന്നു. എന്ത് എന്ത് മെസ്സേജാണ് ഈ ബിഗ് ബോസിൽ നിന്ന് കൊടുക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഫേവറിസമാണ്, ഫേവറിസം കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ നോക്കിയിടത്തോളം അനുവിന്റെ ഒരുപാട് ശരിക്കും രണ്ട് ആഴ്ച ശരിക്കും പുള്ളിങ് നേരിട്ടു, എല്ലാവരും കൂടി ഉള്ള അറ്റാക്കായിരുന്നു. ഈ പയ്യനാണെങ്കിൽ പുറകെ നടന്ന് പിന്തുടർന്ന് അവള് നിലവിളിച്ച് നടക്കുന്ന സമയ സമയത്ത് ഈ ബിഗ് ബോസിനോട് ചെന്ന് പറഞ്ഞ് എൻ്റെ അമ്മയെ ഒരു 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 കോള് എനിക്ക് ചെയ്യാൻ ഒരു ഒന്ന് ഒരു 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 മിനിറ്റ് വേണ്ട വേണ്ട ഒരു ശകലം നേരം ഒരു പത്ത് സെക്കൻഡെങ്കിലും എൻ്റെ അമ്മയുടെ സൗണ്ട് ഒന്ന് കേട്ടാ കേൾപ്പിച്ച് തന്നാൽ മതി, എനിക്ക് സംസാരിക്കേണ്ട സൗണ്ട് ഒന്ന് കേൾപ്പിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പോലും കേൾപ്പിച്ചു കൊടുക്കാത്ത ബിഗ് ബോസ് അക്ബറിന്റെ അമ്മയെ അമ്മ അമ്മയോട് അമ്മ വന്ന് സംസാരിക്കുന്നു. അതുപോലെ തന്നെ ഒനിയലിന്റെ അമ്മ വന്ന് സംസാരിക്കുന്നു. അവർക്കൊക്കെ ഫേവറിസം കൊടുക്കുന്നുണ്ടോ എന്ന് തന്നെ നമുക്കിതിൽ അനുമാനിക്കാം. കാരണം വേറൊന്നുമില്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഇടയ്ക്ക് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞ കണക്ക് ഫേവറിസം ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കും. ഫേവറിസം തന്നെയാണ്. അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്ന നടന്നിട്ട് ഈ ചെറുക്കനടുത്ത് ഒരു വാക്ക് പറയുക, ഈ ജിസയിലായാലും ജിസേൽ എന്തെല്ലാം അവിടെ കാട്ടിക്കൂട്ടുന്നു, അതിനൊന്നും ഒരു ഇപ്പൊ ലാലേട്ടൻ വന്ന് ആണോ അയ്യോ എന്താ മക്കളെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാതെ ഇവരെ അങ്ങ് ഒരു കാരണം ലാലേട്ടനൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അത് ഇവര് പറയണം, ഈ ബിഗ് ബോസ് പറയണം. അവര് ഒരു ക്ലാസ് കൊടുത്താണ് ഇങ്ങോട്ട് വിടണം. പുള്ളിക്കാരൻ്റെ ശരിക്കുള്ള ഇതല്ല, ശരിക്കും ഇതല്ല, പുള്ളിക്കാരൻ ശരിക്കും അങ്ങ് പറയുന്നതല്ല, ഇവർ പറഞ്ഞു കൊടുക്കുന്നത് പുള്ളിക്കാരൻ അവിടെ നിന്ന് കേൾക്കുന്നു, അതുപോലെ പ്രസന്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് ഒരിക്കൽ പറയുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇരിക്കണം. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുക്കനെ ഈ ജിസേൽ ഈ റെണയോടെ പുറത്തു കയറി കിടന്നതിനെ ശക്തമായി തന്നെ അത് പ്രതി കാരണം എപ്പിസോഡിൽ ഇതിന്റെ ഇതില് ഇവര് കാണിച്ചെന്നാണ് പറയുന്നത്, കാണിച്ചിട്ടുണ്ട്, കാണിച്ചിരിക്കുന്നതൊക്കെ കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ കാണിച്ചിട്ടുള്ളിടത്തോളം കാലം ഇത് ശരിക്കും ഒരു വിഷയം തന്നെയാണ്. ഇനിയൊരു ഈ ആഴ്ചയിൽ മൊത്തത്തിൽ അതൊരു ഇതായിട്ട് വരും. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു പയ്യനെ അവിടെ നിർത്തണമോ? അല്ലെങ്കിൽ തന്നെ ഈ പയ്യ ഈ ആ പെണ്ണ് ഇനിയിപ്പം എങ്ങനെയാണെന്ന് എടുക്കുന്നതെന്ന് അറിയില്ല. ആ പെണ്ണ് ഒരു പയ്യനുമായിട്ട് സ്നേഹത്തിലൊക്കെയാണ്. ആ പയ്യൻ ഇനി എന്താ എടുക്കുന്നു, ആ വീടിന്റെ വീട്ടുകാരെങ്ങനെ എടുക്കുന്നു എന്ന് നമുക്കറിയില്ല. കാരണം അങ്ങ് കിടക്ക ഒരു അത്ര പന്തികേടുള്ള കിടക്കയല്ല അങ്ങനെ കിടക്കുമ്പോൾ. അപ്പൊ ശരിക്കും ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇവര് ചിലർ പറയുന്നതായിട്ട് ചിലരൊക്കെ വീഡിയോകൾ ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അത് അവന്റെ ബെറ്റിൽ പോയി കിടന്നതിന് ശേ കിടന്നുകൊണ്ടല്ലേ അവള് അവളെ പുറത്ത് അവൻ കയറി കിടന്നേന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക. അവ ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ഈ അതിനു മുമ്പേ കുറച്ച് നേരം മുമ്പേ നിവിൻ നിവിൻ കയറി അവിടെ കയറി കിടന്നപ്പോ ഇവ അവന്റെ പുറത്ത് കയറി കിടക്കാതിരുന്ന എന്താ, അതെന്താ കിടക്കാതിരുന്നേ? അപ്പൊ പെണ്ണുങ്ങൾ പുറത്തെന്തും ആകാം പെണ്ണുങ്ങൾ. കാരണം അപ്പൊ ഇവന്റെ ഉദ്ദേശം വേറെയാണ്, ഇവന്റെ ഉദ്ദേശം വേറെയാണ്. അപ്പൊ ഇതിനെതിരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നടപടി ഉണ്ടാകണം എന്ന് എനിക്ക് പറയുന്നു. അപ്പൊ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. ഈ എപ്പിസോഡ് ഈ കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡ് ലാലേട്ടൻ തൂക്കിക്കൊണ്ടുപോയി. അങ്ങനെ രണ്ടുപേര് പ്രവീണും മസ്താനിയൊക്കെ പുറത്താകുകയൊക്കെ ചെയ്തു. മസ്താനി പുറത്താകേണ്ട കുട്ടിയെ തന്നെയായിരുന്നു. എന്നിരുന്നാൽ തന്നെയും കണ്ടന്റൊക്കെ കിട്ടുമായിരുന്നു. പക്ഷെ പ്രവീണ് പുറത്തായത് എന്തുവാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ അതിന് വേറൊരു പയ്യൻ ഉണ്ടായിരുന്നു, സാബു എന്ന് പറയുന്നത്, ഒന്നും ചെയ്യാതെ അവിടെ വെറുതെ കുത്തിയിരിക്കുന്നത്. അവനൊക്കെ ഏറ്റവും താഴെയായിരുന്നു വോട്ടിംഗ് ലിസ്റ്റ് എല്ലായിടത്തും നോക്കിയപ്പോഴും. പക്ഷെ എങ്ങനെയാണ് കയറിപ്പോയതെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇനിയൊരു വീഡിയോയുമായി വരുന്നവരെ thank you.